ഡോണിഷ്. ഞാൻ വയനാട് ജില്ലയിൽ നിന്ന് മാനന്തവാടിയിൽ നിന്നാണ്. എനിക്ക് ഒരു 2 വർഷം മുമ്പ് മാനസികമായിട്ട് ചെറിയ പ്രോബ്ലം പ്രശ്നങ്ങളെല്ലാം വന്ന് അതിനുശേഷം ഇവിടെ Snehabhavan Arayangad ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഇപ്പോൾ 2 വർഷത്തോളമായി ട്രീറ്റ്മെൻറ്റിൽ. ഇപ്പോൾ അത് തികച്ചും ഇത് മാറി വീട്ടിലേക്ക് പോകാനുള്ള ഇതിൽ നിൽക്കുന്നതാണ്. ഇവിടുത്തെ അനുഭവം ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ഇപ്പോൾ സാധാരണ ജീവിതത്തിലേക്ക് കടന്ന് ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ എന്നെ കൂട്ടാൻ എൻ്റെ മമ്മിയും പപ്പയും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി അവരുടെ കൂടെ നല്ല സന്തോഷകരമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. സ്നേഹഭവനിൽ ഇവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കും ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളായ ആൾക്കാർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി ക്രിസ്തുരാജ ഹോസ്പിറ്റലിലെ എന്നെ ചികിത്സിച്ച ഡോക്ടർ വിനീത ഡോക്ടറാണ്.
എൻ്റെ അറിയിക്കുന്നു.
ഡോക്ടർക്കും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു.